ഞാൻ ഞെളിക്കുന്നത് ആരെ ഓർത്തിട്ടാണ്, ആരുടെ കൂടെ, ആരുടെ എന്ത് പറയുന്നത് ബലത്തിലാണ് ഞെളിക്കുന്നതെന്ന് എനിക്കല്ലേ അറിയത്തുള്ളൂ. ഈ പത്ത് പേര് ഇരുപത് പേര് എൻ്റെ ലൈവിൽ വന്ന് കണ്ടുകൊണ്ട് പോയത് കൊണ്ട് എനിക്ക് വലിയ ഗുണമൊന്നും കിട്ടാൻ പോണില്ല. ലക്ഷക്കണക്ക് വരുന്ന കണ്ടാലും ഇരു ആയിരം പേരെന്ന് കണ്ടാലും എനിക്ക് ഈ ലൈവിൽ നിന്നും ഒരു ഗുണവും കിട്ടാൻ പോണില്ല. മനസ്സിലാകുന്നുണ്ടോ? കുറേ പൊട്ടന്മാർ പറയുന്നത് റീന പൈസയ്ക്ക് വേണ്ടിയിട്ടാണ് ഇതൊക്കെ സംസാരിക്കുന്നതെന്ന്. ഈ പൊട്ടന്മാരോടൊക്കെ എന്ത് ഞാൻ പറയാനാണ്? എൻ്റെ ലൈവ് കൊണ്ട് ഇത്രയും കാലം ഉണ്ടാക്കണമെങ്കിൽ എനിക്ക് ലക്ഷക്കണക്ക് എനിക്ക് ഉണ്ടാക്കാമായിരുന്നു, കോടികൾ എനിക്ക് ഉണ്ടാക്കാമായിരുന്നു. നാല് വർഷത്തെ കണക്ക് വെച്ചാണെങ്കിൽ കോടികൾ എനിക്ക് ഉണ്ടാക്കാമായിരുന്നു. ഞാൻ ലൈവ് സ്ട്രീം ചെയ്തതിൻ്റെ കണക്ക് വെച്ച് നോക്കുമ്പം ഒരു കുറഞ്ഞത് ഒരു ദിവസമെങ്കിലും മൂന്നും നാലും ലൈവ് സ്ട്രീമൊക്കെ ഇതിനു മുമ്പൊക്കെ വന്ന ദിവസങ്ങളിലൊക്കെ ഉണ്ട് ഞാൻ. അങ്ങനെ കോടികൾ എനിക്ക് സമ്പാദിക്കാമായിരുന്നു. എന്നിട്ട് പോലും എൻ്റെ പേജ് ഇന്ന് വരെയും ഞാൻ ആർക്കും കൈകൊടത്തിയിട്ടുമില്ല, ഒരു ആൾക്കാരുടെയും എന്താ പറയുന്നത് പ്രൊമോഷനും ചെയ്തിട്ടില്ല, ഒരു മണ്ണാങ്കട്ടിയും ചെയ്തിട്ടില്ല. പല പരസ്യക്കാരും എന്നോട് വന്ന് സമീപിച്ചിട്ട് പേജ് തരാൻ ആവശ്യപ്പെട്ടിട്ട് പോലും എൻ്റെ പേജ് ഞാൻ ഇന്നുവരെയും കൊടുത്തിട്ടില്ല, ഒരു രൂപയ്ക്ക് പോലും വേണ്ടിയിട്ട്. മനസ്സിലായോ? കാരണം എനിക്ക് ജീവിക്കാനുള്ളതിന് ഞാൻ അധ്വാനിക്കുന്നുണ്ട്. എൻ്റെ കൈക്കും കാലിനൊക്കെ ദൈവം ആരോഗ്യം തന്നെ എന്തിനാണെന്നറിയാമോ? പണിയെടുത്ത് ജീവിക്കാനാ. അതുകൊണ്ട് ഞാൻ നല്ലതുപോലെ അധ്വാനിച്ചിട്ട് എനിക്ക് കിട്ടുന്ന വരുമാനം കൊണ്ട് ഞാൻ കഴിക്കുകയും ചെയ്യുന്നു. മറ്റുള്ളവരെ സഹായിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ, ഒരുത്തന് ഒരു നേരത്തെ അന്നത്തിന് വകയാകുമെങ്കിൽ അങ്ങനെയുള്ളവർക്ക് അന്നം കൊടുക്കാനും ഞാൻ ശ്രമിക്കുന്നുണ്ട്. മനസ്സിലായോ? അല്ലാതെ എനിക്ക് ഈ ലൈവിൽ വന്നിങ്ങനെ ഇരുന്ന് വിടവായിത്തരം വിളിച്ചു പറയേണ്ട കാര്യം വരുന്നില്ല. പണം കിട്ടാനാണ്, പണത്തിന് വേണ്ടിയിട്ടാണെങ്കിൽ എന്തും പറയുന്നു എന്ന് പറയാം. എടാ, ഒന്നും വാങ്ങിക്കാതെ ഞാൻ പറയുന്ന സ്ഥിരമായിട്ട് ലൈവിൽ വന്ന് എന്തൊക്കെയോ പറയുന്നുണ്ടെങ്കിൽ അതിനെന്തോ കാര്യം ഉണ്ടായിട്ടല്ലേ, അല്ലെങ്കിൽ ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ. ചുമ്മാതെ എനിക്ക് ഫോളോവേഴ്സിനും വേണം. ഞാൻ എപ്പോഴും പറയാറുണ്ട്, ആരോടും ഞാൻ വന്നിട്ട് എല്ലാവരും പറയുന്ന കണക്ക് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ബെല്ലൈക്കൻ അടിക്കൂ, ബെൽ പ്രസ് എന്തുവാ ഓൾ ബട്ടൺ അമർത്തൂ, ഷെയർ ചെയ്യൂ എന്നൊന്നും ഞാനും പറയാറില്ല ഇന്ന് വരെയും. നിങ്ങൾ സ്ഥിരമായി കണ്ടുവരുന്ന കാഴ്ചകളാണ് എല്ലാ ചാനലുകാരും പറയുന്നത്. എന്തുവാ സബ്സ്ക്രൈബ് ചെയ്യൂ, ബെൽ ബട്ടൺ അമർത്തൂ, ഫോളോ ചെയ്യൂ, എന്തൊക്കെയാ പറയുന്നത്. ഇൻസ്റ്റാഗ്രാം കിടക്കുന്നു, എൻ്റെ ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്യുന്നു വരെ ആൾക്കാർ വിളിച്ചു പറയുന്നു. എനിക്കും ഒരു ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഉണ്ട്, അവിടെ കിടക്കുക. ഞാൻ ആരെയും വിളിച്ച് എൻ്റെ ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്യും. എനിക്ക് എങ്ങനെ ഫേമസ് ആയി മാറണമെന്നൊന്നും വലിയ താല്പര്യമൊന്നും ഇല്ല മക്കളെ. മനസ്സിലായോ? എനിക്ക് വലിയ ഫേമസ് ആയിട്ട് നാട്ടുകാരുടെ മുമ്പിൽ മുഴുവനും എന്തോ ആണ് എന്നൊന്നും എനിക്ക് കാണിക്കേണ്ട കാര്യമൊന്നുമില്ല. ഞാനുള്ള സത്യം സത്യമായി വിളിച്ചു പറയും. കേൾപ്പാൻ ചെവിയുള്ളവൻ കേൾക്കും, കേൾപ്പാൻ ചെവിയില്ലാത്തവൻ കേൾക്കണ്ട, അത്ര മാത്രമേ ഉള്ളൂ. അല്ലാതെ അല്ലാതെ എനിക്കിതുകൊണ്ട് വലിയ നേട്ടമോ കാര്യങ്ങളോ ഒന്നുമില്ല. കാരണം എൻ്റെ ലക്ഷ്യം, എൻ്റെ പഠിപ്പിക്കല്, ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യത്തിന്റെ സത്യാവസ്ഥയും നിജസ്ഥിതിയും എന്ന് പറയുന്നത് ലോകത്തിന്റെ അന്ത്യം അടുത്തിരിക്കുന്നു എന്നുള്ളതാണ്.
മനസ്സിലായോ? ലോകത്തിന്റെ അന്ത്യം അടുത്തിരിക്കുന്നു. തീവ്രവാദികൾ ലോകത്തെ കൈകടത്താൻ പോകുന്നു. ഡെൻവർ എയർപോർട്ട് എന്ന് പറഞ്ഞൊരു എയർപോർട്ടുണ്ട് അമേരിക്കയിൽ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ ഡെൻവർ എയർപോർട്ടിൽ ഒരു ചിത്രം വരച്ചു വെച്ചു. ഞാൻ നിങ്ങളെ ഡെൻവർ എയർപോർട്ടിന്റെ പടമൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഒരു മിനിറ്റ്, ഞാൻ ഈ ഹോട്ട്സ്പോട്ട് ഒന്ന് ഓണാക്കട്ടെ. എല്ലാം കൊണ്ടും കണക്കെല്ലാം പത്തൊമ്പതാണ്. നിങ്ങൾക്ക് ചില തെളിവ് സഹിതം ചില കാര്യങ്ങൾ ഞാൻ കാണിച്ചു തരാം, അപ്പോഴേ നിങ്ങൾക്ക് കാര്യങ്ങൾ പിടികിട്ടത്തുള്ളൂ. ഒരു മിനിറ്റ്. ആ ഓക്കെ ഓക്കെ, ഓണായി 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 ഓണായി. പണ്ട് ഞാൻ നിങ്ങൾക്ക് വീഡിയോ എടുത്തുകൊണ്ടിരുന്ന മൊബൈൽ ഫോൺ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, ഈ മൊബൈൽ ഫോൺ കണ്ടിട്ടുണ്ടോ നിങ്ങൾ? പണ്ട് നിങ്ങൾക്ക് ഞാൻ ഇതിലൊക്കെയാണ് വീഡിയോ എടുത്ത് തന്നുകൊണ്ടിരുന്നത്. ലെമാൻ ലേനോ, ഇതൊക്കെ ഒന്ന് വലുതായിട്ട് കാണിക്കണമെന്നൊക്കെ ഉണ്ട്, എന്ത് ചെയ്യാനാ. ഇതിനകത്തുള്ള സ്ക്രീൻഷോട്ട് എടുക്കുന്നത് മറന്നുപോയി ഞാൻ. പോട്ടെ, അത് പോട്ടെ, സോറി കേട്ടോ, സോറി. നിങ്ങളെ ഇരുത്തി വെച്ചിട്ട് സമയം ഇങ്ങനെ കളയുന്നതിന് സോറി. അയ്യയ്യോ, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. മസ്ലിമ, ഒരു മിനിറ്റ്. ആ ഓക്കെ ഓക്കെ ഓക്കെ, ഇതാ ഫോട്ടോ വന്നു തുടങ്ങി. നിങ്ങളിത് കണ്ടിട്ടുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഈ ഫോട്ടോ ഒരുപാട് പേര് ഈ ഫോട്ടോകളൊക്കെ ഇങ്ങനെ, ഇത് കാണാൻ പറ്റുന്നുണ്ടോ നിങ്ങൾക്ക്? കാണാൻ പറ്റുന്നുണ്ടോ? ഇത് ഡെൻവർ എയർപോർട്ടിൽ വരച്ചു വെച്ചിരിക്കുന്ന പിക്ചറാണ്. ഏ മനസ്സിലായോ? പുതിയ ഫോൺ വാങ്ങിച്ചു എന്നല്ല, ഈ ഇപ്പം ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഫോൺ കുറേ കാലമായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഫോൺ തന്നെയാണ്. പക്ഷെ ഈ ഫോണിനകത്ത് ചാർജ് ഒട്ടും കയറാത്തത് കൊണ്ട് ഇത് കുറേ ദിവസം ഇങ്ങനെ കിടക്കുകയായിരുന്നു. അപ്പം ഞാൻ ഇതിന്റെ ബാറ്ററി തിരക്കിപ്പോയി. ഇത് വന്നിട്ട് സാംസങ് ഗാലക്സി ജെ സെവൻ ആണിത്.
ഇത് ഈ ഈ ഫോണ് എത്ര വർഷത്തെ പഴക്കമുണ്ടെന്നറിയാമോ നിങ്ങൾക്ക്? നിങ്ങൾ കണ്ടോ ഈ ഫോൺ ഇപ്പോഴും പുതിയതുപോലെ ഇരിക്കുവാ ഈ ഫോണ്. എൻ്റെ ഉപയോഗം കണ്ടോ? ഏ ഇത് ഒരിക്കൽ കടയിൽ കൊണ്ട് കൊടുത്തപ്പോൾ കടക്കാരെന്നോട് ചോദിക്കുക, എത്ര വേണമെങ്കിലും കാശ് തരാം, ഈ ഫോണ് ഞങ്ങൾക്ക് തരാമോ എന്ന് പറഞ്ഞ് കടക്കാർ ചോദിക്കുക. കാരണം ഈ മോഡലൊന്നും ഇപ്പം ഇല്ല. ഇത് സാംസങ് ഗാലക്സി ജെ സെവൻ ആണിത്. എന്നിട്ട് പോലും ഈ ഫോൺ ഇരിക്കുന്ന ഇരിപ്പ് കണ്ടോ, പുത്താ പുതിയതുപോലെ ഇരിക്കും. എത്ര വർഷമായ ഫോണാണെന്ന് നോക്കിക്കൊണ്ടേ ഇത്. എന്നിട്ട് പോലും സാധാരണ ഫോണുകളൊന്നും ഇങ്ങനെ ആരും ഉപയോഗിക്കാറില്ല. എൻ്റെ ഇതെല്ലാം സ്ക്രീനെല്ലാം ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ സകലതും എന്തോ നീറ്റ് ആൻഡ് ക്ലിയർ ആണ് ഈ ഫോണ്. പക്ഷേ ഇതിൻ്റെ ബാറ്ററി പോയി കിടന്നു. അപ്പം ഞാൻ കഴിഞ്ഞ ദിവസം ഇതിൻ്റെ ബാറ്ററി തപ്പിപ്പിടിച്ച് ഞാൻ പുതിയ ബാറ്ററി വാങ്ങിച്ചിട്ടു. മനസ്സിലായോ? അതുകൊണ്ടാണ് ഈ ഫോണ് ഇപ്പം ഉപയോഗമായിട്ടിരിക്കുന്നത്. കണ്ടോ, അത് പുത്താ പുതിയതുപോലെ നീറ്റായിട്ടിരിക്കുന്നുണ്ട് ഫോണ്. ഓക്കെ, ഞാൻ ഈ ഫോട്ടോയുടെ കാര്യം ഇനി പറയട്ടെ. ഇനി അതിന് വിട്ട് പോണ്ട, കാര്യം വിഷയത്തിലേക്ക് മാറിപ്പോണ്ട. ഉം ഇതാണ്ടോ, ഇത് കാട്ടു തീ പടരുന്നതിനെ കുറിച്ചാണ് കാണിച്ചിരിക്കുന്നത്. എല്ലാം കൊണ്ടും ഇത് ഹീബ്രുവിലാക്കിയിരിക്കുക. കാരണം ഞാൻ ഈ ഫോ ഫോണ് യാക്കോവിന് കുറച്ച് ദിവസത്തേക്ക് കൊടുത്തിരുന്നു. യാക്കോവ് നാട്ടിലേക്ക് വരുന്ന സമയത്ത് ഈ ഫോണാണ് ഉപയോഗിച്ചിരുന്നത്. ഞാൻ പറഞ്ഞില്ലേ, യാക്കോവാണ് നാട്ടിൽ വന്നിരുന്നത്. എൻ്റെ വീട് പാല് കാച്ചാൻ വേണ്ടി വന്നത് യാക്കോവായിരുന്നു. അപ്പോൾ യാക്കോവ് വന്നപ്പോഴത്തേക്ക് ഞാൻ യാക്കോവിന് ഈ ഫോണ് കൊടുത്തു വിട്ടിരുന്നു. കാരണം യാക്കോവിന് മറ്റേ ഞാൻ പറഞ്ഞില്ലേ, സാധാ ഈ കുഞ്ഞു ഫോണേ ഉള്ളൂ വിളിക്കാനായിട്ട്. അപ്പോൾ ഇത് കയ്യിൽ കൊടുത്തപ്പോഴത്തേക്കും ഓക്കെ, അതുകൊണ്ട് ഇതെല്ലാം ഹീബ്രുവിലാക്കിയാണ് കൊടുത്തത്. അതുകൊണ്ട് ആ ഓക്കെ, ഈ ഫോട്ടോ നിങ്ങളൊന്ന് കാണില്ല, ഇതാണ് കാണേണ്ടത്. ഇത് കണ്ടോ നിങ്ങൾ? ഇതിനകത്ത് നിങ്ങൾ എന്താ കാണുന്നത്? അയ്യോ, ഇതിനകത്ത് എന്താ നിങ്ങൾ കാണുന്നത്? നിങ്ങൾ കാണുന്നത് ഒരു രണ്ട് പ്രാവുകളെ ഒരു വാളുകൊണ്ട് വെട്ടിയെരിഞ്ഞിട്ട് കയ്യിലൊരു തോക്കിരിക്കുന്ന ഒരു തീവ്രവാദി. ആ വസ്ത്രം തന്നെ കണ്ടല്ലോ, നമ്മുടെ പച്ച നമ്മന്റെ തീവ്രവാദിയുടെ വസ്ത്രം. അപ്പോൾ അവന്റെ കയ്യിൽ എന്തുവാ ഇരിക്കുന്ന? വാളും തോക്കുമാണ് അവന്റെ കയ്യിലിരിക്കുന്നത്. ഏ മനസ്സിലായോ? ഓക്കെ, അവന്റെ കയ്യിലിരിക്കുന്നത് വാളും തോക്കുമാണ് അവന്റെ കയ്യിലിരിക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കിക്കൊള്ളണം. അവന്റെ തൊട്ടടുത്ത് നിങ്ങൾക്ക് ഞാൻ കുറച്ചുകൂടി സൂം ചെയ്ത് കാണിച്ചു തരാം. ഇതാണ്ടോ, എവിടെയാ ഇത്? കണ്ടോ, സ്ത്രീകള് കുഞ്ഞുങ്ങളെയും വെച്ച് കരഞ്ഞുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. അതായത് ഇവൻ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതലും അപായമാർക്കാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ത്രീകൾക്കും കുഞ്ഞുങ്ങൾക്കുമാണ്. കാരണം ഇവരുടെ ടാർഗറ്റ് തന്നെ പുരുഷന്മാരെ കൊന്നു കഴിഞ്ഞാൽ സ്ത്രീകളെയും കുഞ്ഞുങ്ങളെയും അടിമയാക്കി ഭോഗിക്കുക എന്നുള്ളതാണ് ഇവന്റെയൊക്കെ ടാർഗറ്റ്.
മനസ്സിലായോ? അപ്പോൾ അതുകൊണ്ട് സ്ത്രീകളെയും കുഞ്ഞുങ്ങളെയുമാണ് ഏറ്റവും അധികമായിട്ട് അവിടെ കാണിക്കുന്നത്. അവരാണ് കരഞ്ഞു നിലവിളിക്കുന്നത്. അതാണ് കർത്താവ് പറഞ്ഞത്, യെരൂശലേം പുത്രിമാരെ, നിങ്ങൾ എന്നെ ഓർത്ത് കരയാതെ നിങ്ങളെയും നിങ്ങളുടെ കുഞ്ഞുങ്ങളെയും ഓർത്ത് കരയുവിൻ. എന്താ കർത്താവ് പറഞ്ഞത്? യെരൂശലേം പുത്രിമാരെ, നിങ്ങൾ എന്നെ ഓർത്ത് കരയാതെ നിങ്ങളെയും നിങ്ങളുടെ കുഞ്ഞുങ്ങളെയും ഓർത്ത് കരയുവിൻ എന്ന് കർത്താവ് പറയാൻ കാരണം, ഈ സാത്താൻ ഈ ഖാലിഫേറ്റ് ഉണ്ടാക്കാൻ വേണ്ടി അവൻ എഴുന്നേൽക്കുമ്പോഴത്തേക്കും അവൻ പുരുഷന്മാരെയൊക്കെ കൊന്നൊടുക്കിയിട്ട് സ്ത്രീകളെയും കുഞ്ഞുങ്ങളെയുമാണ് ഇവന്മാർ അടിമയാക്കാൻ പോകുന്നത്. ഇവന്മാരുടെ ടാർഗറ്റ് തന്നെ സ്ത്രീകളും കുഞ്ഞുങ്ങളുമാണ്. കാരണം ഭോഗിക്കാണല്ലോ, ഇരുപത്തിനാല് മണിക്കൂർ നമുക്ക് അതാണല്ലോ ലക്ഷ്യം. സ്വർഗം എന്ന് പറയുന്ന വേശ്യാലയത്തിൽ ചെല്ലുന്നതിന് മുമ്പേ കിട്ടുന്നതിനെയൊക്കെ ഇവിടെ ഇട്ട് ഭോഗിച്ചിട്ട് പിന്നെ അവസാനം പോയി അവിടെ പോയി ഈ തുടുത്ത മാറിടമുള്ള കൂറിയെ തിരക്കി പോകാമെന്നുള്ള രീതിയിൽ ജീവിക്കുന്നവന്മാരാണല്ലോ. അപ്പൊ അവന്മാർക്ക് സ്ത്രീകളെ കൊന്നൊടുക്കിയിട്ട് സ്ത്രീകളെ പിന്നെ പുരുഷന്മാരെ കൊന്നൊടുക്കിയിട്ട് സ്ത്രീകളെയും കുഞ്ഞുങ്ങളെയും എന്തുവാ ഇത് ഡെൻവർ എയർപോർട്ടിനകത്ത് ഈ സംഭവം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിലാണ് അവരെന്ത് ചെയ്യുന്നത്, ഇത് വെളിപ്പെടുത്തുന്നത്. മനസ്സിലായോ? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലില്. ഇത് ഈ പിക്ചർ കൂടി കാണ നിങ്ങൾ കാണുക. ഇത് കുറച്ച് ക്ലിയർ കുറവാ, ഞാൻ ക്ലിയർ ഉള്ളതൊരെണ്ണം തപ്പിയെടുത്ത് തരാം. ഏ അപ്പോൾ ഇത് നേരത്തെ ഇര അജണ്ടയുടെ ഭാഗമായിട്ടെല്ലാം തന്നെ ഇതെല്ലാം പുറത്തു വന്ന കാര്യങ്ങളാണ്. ഇതൊക്കെ നേരത്തെ ഇവർക്കറിയാം, ഇലുമിനാറ്റികൾക്ക് വളരെ വ്യക്തമായിട്ടറിയാം ചെയ്യാൻ പോകുന്ന എന്താണെന്ന് പറഞ്ഞിട്ട്. ഇതാ ഈ പിക്ചർ കണ്ടോ നിങ്ങള്? ഈ പിക്ചറിനകത്ത് ദേ ആ തീവ്രവാദി താഴെ കിടക്കുക കണ്ടോ? അവൻ താഴെ കിടന്നുറങ്ങുക. അവന്റെ മേളിലാണ് ഈ രണ്ട് പ്രാവുകൾ ഇരിക്കുന്നത്. ആ ജനമെല്ലാം ഇങ്ങനെ സമാധാനം സമാധാനം, എല്ലാവരുടെയും ഇതിനകത്ത് എഴുതി വെച്ചിരിക്കുന്നത് സമാധാനം എന്നാ, പീസ് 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 എന്ന് പറഞ്ഞിട്ടാ. ഏ നിങ്ങൾ സമാധാനം എന്ന് നിർഭയമെന്നും ഇരിക്കുന്ന സമയത്താണ് ഗർഭിണിക്കുണ്ടോ പീസ് പീസ് എന്ന് പറഞ്ഞിട്ടാ എല്ലാവരുടെയും കയ്യിലിരിക്കുന്നത്. നിങ്ങൾക്ക് ഈ പാകിസ്ഥാനെയും എന്തോ ഐക്യരാഷ്ട്ര സംഘടനയെല്ലാം അങ്ങ് എന്തുവാ സമാധാനം പുളകം കൊള്ളിക്കാൻ വേണ്ടി നടക്കുക. മനസ്സിലായി? ഇതെല്ലാം ഇവന്മാരുടെ അജണ്ട, ഇലുമിനാറ്റികളുടെ അജണ്ട തന്നെയാണ്. ഇലുമിനാറ്റികൾക്ക് നേരത്തെ അറിയാം എന്തൊക്കെയാ സംഭവിക്കാൻ പോകുന്നതെന്നുള്ളത് അവന്മാർക്കെല്ലാം അറിയാം. നിങ്ങൾക്ക് ഇതിനകത്ത് ഇന്ത്യ, ഇസ്രായേല്, പാകിസ്ഥാന്, എന്തുവാ ഇന്ത്യയും കൈകോർത്ത് പിടിച്ചിരിക്കുന്ന സ്നേഹത്തിന്റെ മകുടമായിരിക്കുന്ന കാഴ്ച നിങ്ങൾക്ക് കാണാൻ പറ്റും. ദേ നോക്ക് ഈ പിക്ചറിൽ. കുറച്ചുകൂടി അടുത്ത് വെക്കട്ടെ, എനിക്ക് അങ്ങോട്ട് വരെ പോകാൻ പറ്റത്തില്ല. ഉം ഇനി അറ്റം കണ്ടോ? കണ്ടോ? ഇത് പാകിസ്ഥാനും ഇന്ത്യയുമാ വരച്ചു വെച്ചിരിക്കുക. സമാധാനം കൊണ്ട് പൂത്തുലയുവ ഡെൻവർ എയർപോർട്ടിനകത്ത് ഇലുമിനാറ്റികളുടെ അജണ്ടയിൽ പെടുന്ന കാര്യമായി ഈ പാകിസ്ഥാനും ഇന്ത്യയും തമ്മിലുള്ള സ്നേഹം. അടുത്തത് പലസ്തീന്. ഇതാ നോക്ക്.